ഏട്ടനെ തേച്ച കാമുകിയുടെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് വന്ന് പേരൊന്നും ഞാൻ പറയുന്നില്ല, എന്ത് വന്നു നോക്കാം. പേര് മെൻഷൻ ചെയ്യണോ ചേട്ടാ?
വേണ്ട.
വേണ്ടേ? പറയണമെന്ന് എനിക്കുണ്ട് കേട്ടോ.
അവർക്ക് ലൈഫല്ലേ.
ആ ലൈഫുണ്ട്, ലൈഫുണ്ട്, ലൈഫുണ്ടേ. എന്തായാലും തേപ്പോട്ടിയല്ലേ. ആ അവള് തേച്ചിട്ട്. Premium gift rose, romantic rose. ഇവിടെ റൊമാൻറ്റിക് ഒന്നും വിട്ടിട്ടില്ല കേട്ടോ കൊച്ചിൻ്റെ അടുത്ത്. മണത്തോ റൊമാൻറ്റിക് റോസ് അയച്ചിട്ടുണ്ട്.
എന്താണ്?
കാൻഡിൽ ലൈറ്റ്, എന്നാ നിങ്ങൾക്ക് ചായ കുടിക്കാനുള്ള കപ്പ്. തീർന്നു.
ഇതെന്താണ്?
വേറെ ആണ്ട് തന്നിട്ട്
അതില്ലല്ലേ.
ചേട്ടനത് എന്താന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. റൊമാൻറ്റിക് റോസ് എന്താന്ന് അറിഞ്ഞുകൂടാ. ഉണ്ട്, ഇപ്പോഴെങ്കിലും അത് തന്നല്ലോ അല്ലേ? ഇല്ലേ അല്ലേ?
റോസ് കരിഞ്ഞു പോണ.
കരിയട്ട്.
അമ്മയും മരുമോളും കൂടി എനിക്കിട്ട് നോക്കുവാണ് ഗൈസ്.
ഇല്ല കേസ്, എന്തായാലും ചേട്ടന്റെ പഴയ തീരട്ടെ, ഇതോടെ കത്തി തീരട്ടെ.
ചിലപ്പോ അവൾ അതൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചേക്കണ രാഹുലേ.
ആ ആ
കണ്ട, അമ്മയും മരുമോളും കൂടി എനിക്കിട്ട് പണിയാണ്.
അപ്പൊ കാമുകിക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ വീഡിയോ ആണിത്.
നേരെ റോസാപ്പൂ കത്തുന്നു.
ആ റോസാപ്പൂക്കെ കത്തുന്നുണ്ട്.
ജനൽ തുറന്നു കഴിഞ്ഞാല് അങ്ങനെ പടരും.
ആ ജനൽ തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കാമുകിയുടെ ഹൃദയം കെട്ടുപോയാലോ? എനിക്കിതുവരെ ആരും ഒന്നും തന്നിട്ടൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും കൊച്ചു തന്നല്ലോ, thanks. പേര് പറയുന്നില്ല കേട്ടോ. വളരെ സന്തോഷം. ഇതാ ഇനി നിങ്ങളുടെ ഗിഫ്റ്റ് കണ്ടില്ല, എല്ലാ ഗിഫ്റ്റും നമ്മൾ കാണുന്നുണ്ടേ.
Thanks D,
മനസ്സിലായില്ല തന്നെ?
thanks.
സ്നേഹിച്ചോണ്ടിരുന്നപ്പോ ഒന്നും കിട്ടിയില്ലായിരുന്നല്ലോ. ആ സ്നേഹിച്ചോണ്ടിരുന്നപ്പോ കിട്ടി തേപ്പ്. അത് ഇട്ടെടുത്തട്ടെ.